അന്താരാഷ്ട്ര യോഗാ ദിനം നാളെ. യോഗാദിനം വിപുലമായി ആചരിക്കാനൊരുങ്ങുകയാണ് രാജ്യം.
വിശാഖപട്ടണത്ത് നടക്കുന്ന ദേശീയ യോഗാ ദിനാചരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകും. പരിപാടിയുടെ ഭാഗമായി 25,000 ആദിവാസി വിദ്യാർത്ഥികൾ 108 മിനിറ്റ് സൂര്യ നമസ്കാരം അവതരിപ്പിക്കും. ഒരേ സമയം ഏറ്റവും കൂടുതൽ ആളുകൾ സൂര്യ നമസ്കാരം ചെയ്യുന്ന റെക്കോർഡ് സൃഷ്ടിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പറഞ്ഞു. യോഗാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം രാജ്യത്തെമ്പാടുമുള്ള 100 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും 50 സാംസ്കാരിക കേന്ദ്രങ്ങളിലും യോഗാ സെഷനുകളും സംഘടിപ്പിക്കും. ഇതിനു പുറമെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വിപുലമായ രീതിയിൽ നടക്കുന്ന യോഗാ ദിനാചരണ പരിപാടികളിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ പങ്കെടുക്കും. യോഗാ ദിനം ആഗോളതലത്തിൽ ആഘോഷിക്കുന്നതിന്റെ 11-ാം പതിപ്പാണിത്. ഒരു ഭൂമിക്കും ഒരു ആരോഗ്യത്തിനുമായി യോഗ എന്നതാണ് ഈ വർഷത്തെ യോഗാ ദിന പ്രമേയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർച്ച് 30-ലെ മൻ കി ബാത് പ്രഭാഷണത്തിലാണ് ഈ പ്രമേയം പ്രഖ്യാപിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം, പകർച്ചവ്യാധികൾ തുടങ്ങിയ പ്രതിസന്ധികൾ നേരിടുന്ന ലോകത്ത് യോഗയിലൂടെ മാനസിക ഉല്ലാസം, പാരിസ്ഥിതിക അവബോധം എന്നിവ വളർത്തുകയാണ് പ്രമേയത്തിലൂടെ ലക്ഷ്യമിടുന്നത്. News desk, Doordarshan.